തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യാസ് എൽ പി എസിന് നെയ്യാറ്റിൻകര ലത്തീൻ രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് പുതുതായി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന്റെ ആശീർവാദവും ഉദ്ഘാടനവും നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ വിൻസെന്റ് സാമുവൽ പിതാവ് ഫെബ്രുവരി ഇരുപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നിർവഹിക്കും. യൂറോപ്യൻ മിഷണറിയായ ഫാദർ ഇൻഡഫോൺസസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്നിന് കാട്ടാക്കട പഞ്ചായത്തിൽ ചെട്ടിക്കോണം വാർഡിൽ തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യാസ് എൽ പി സ്കൂൾ സ്ഥാപിച്ചു. ആദ്യഘട്ടത്തിൽ രണ്ടാം ക്ലാസ് വരെയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ഫാദർ ജെറാൾഡിന്റെ ശ്രമഫലമായി അഞ്ചാം ക്ലാസ് വരെ അംഗീകാരം ലഭിച്ചു. ആദ്യം ഓലക്കെട്ടിടമായിരുന്ന ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഓടിട്ട കെട്ടിടമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുനില മന്ദിരമായി മാറി. ബഹുനില മന്ദിരത്തിന്റെ ആശീർവാദ പൊതുസമ്മേളനം I B Satheesh M L A ഉദ്ഘാടനം ചെയ്യും. വൈദിക ശ്രേഷ്ഠർ, ജനപ്രതിനിധികൾ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
നമ്മുടെ ഈ സ്കൂള് നിലവിൽ വന്നിട്ട് നൂറ് വർഷം തികയുന്ന ഈ സാഹചര്യത്തിൽ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിന് ഏവരുടെയും സാന്നിധ്യം ഉണ്ടാവണം. അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ, ഈ അധ്യയന വർഷത്തെ പി ടി എയുടെ പ്രവർത്തനം എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒന്ന് രണ്ട് സാമ്പത്തിക സഹായത്തിന് വേണ്ടിയുള്ള കാര്യ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിലൂടെ ആർജിച്ച പണം കൊണ്ട് അവിടെ മൂന്ന് ക്ലാസ്സിലത്തേക്ക് ബെഞ്ച്, ഡെസ്ക് നിർമ്മിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പല കാര്യങ്ങളും എല്ലാവരുടെയും സഹായത്തോടു കൂടി P T M P T അംഗങ്ങളുടെ സഹകരണത്തോടു കൂടി ഒരുപാട് നല്ല കാര്യങ്ങൾ ആ സ്കൂളിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു.
കെട്ടിടത്തിന്റെ നിർമ്മാണം ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ റവറന്റ് ഫാദർ വിൻസെന്റ് സാമുവൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ആ അതോടനുബന്ധിച്ച് കാട്ടാക്കട M L A Shri I B Satheesh ഉദ്ഘാടന പ്രസംഗം നടത്തും. ആശീർവാദം നടത്തുന്നത് ഡോക്ടർ വിൻസെന്റ് സാമുവൽ തിരുമ തിരുമേനിയാണ്. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളുണ്ടാകും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Kattakada panchayat president Shri K Anilkumar, Maranalloor panchayat president A Suresh Kumar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Lazar Joseph, local മാനേജരായ റവറന്റ് ഫാദർ ജോയ് മത്യാസ്, ഉപജില്ലാ വിദ്യാഭ്യാസ officer Shrimati Beenakumari S, block programme coordinator Shri N Sreekumar, P T A president C S Vinod, Deputy Director of Fisheries Shrimati Sheeja Mary എന്നിവർ സംസാരിക്കും. മുഖ്യ സന്ദേശം നൽകുന്നത് നമ്മുടെ കോർപ്പറേറ്റ് മാനേജരായ വെരി റവറന്റ് ഫാദർ ജോസഫ് അനിലാണ്. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും ഉണ്ടായിരിക്കും.